എല്ലാവർക്കും രേഖാസ് കിച്ചൺ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മീനച്ചാറാണ്. അപ്പോൾ നമ്മുടെ ചൂര, അതായത് കുടുത വെച്ചിട്ട് ഒരച്ചാർ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
മീനച്ചാർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ചൂരയാണ്. ചൂര എന്ന് പറഞ്ഞാൽ നല്ല കുടുത. ഞങ്ങൾ തൃശ്ശൂർ അധികം ഇതിനെ കുടുത എന്ന് തന്നെ പറയാറ്. അപ്പോൾ അതാണ്. അപ്പോൾ അത് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് നന്നാക്കി വെച്ചേക്കണത്. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഒരു ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം ഫിഷ് മസാലയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പൊടികളല്ലാതെ നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികളല്ലാതെ ഞാൻ മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളതിന് ഉപ്പാണ്. അപ്പം ഞാനൊരു 1/4 ടീസ്പൂണോളം ഉപ്പെടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ ഉപ്പ് പൊടിയാണ് ചേർത്തേക്കണത്. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മീനെല്ലാതും ഞാൻ ദേ മിളക് പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കാം. അപ്പം അരമണിക്കൂറൊന്ന് കഴിഞ്ഞ് വരട്ടെ. മീനച്ചാറൊക്കെ റെഡിയാക്കാനായിട്ട് ഞാൻ ദേ ഒരു എന്താ പറയുക വലിയ 2 കഷ്ണം ഇഞ്ചി ഇതേപോലെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ 2 വലിയ കുടം വെളുത്തുള്ളി ഇങ്ങനെ വെറുതെ 2 ഇങ്ങനെ നടു പൊളിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 6 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് റെഡിയാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ മീൻ റെസ്റ്റ് ചെയ്താൽ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് കുറച്ച് പണിയുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ഉലുവിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ചേർക്കണ്ട, ഓട്ട് വറവാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ ഒന്ന് ഇളക്കി നന്നായി പൊട്ടി വരണ വരയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല. ഇത് നമുക്ക് പൊടിച്ച് വെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒന്നും ചേർക്കാത്തത്. അപ്പോൾ ഇതിനെ ഓട്ട് വറവെന്നാണ് പറയുക കേട്ടോ. ഇപ്പോൾ കണ്ട പൊട്ടണം കണ്ട, ഇത് കരിഞ്ഞു പോവാണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തീ ഓഫാക്കാം. ആ ചൂട്ടത്ത് കിടന്ന് അത് പൊട്ടിയോളും. നമ്മുടെ ഉലുവയും കടുകും എല്ലാതും നല്ല പോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ എന്താണെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂണോളം കായപ്പൊടിയാണ് വെച്ചേക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് നമ്മുടെ അച്ചാർ പൗഡർ വെച്ചിട്ടുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂണ് സാധാ മുളക് പൊടി ഇട്ടാ. ഇത്രയാണ് നമ്മുടെ പൊടികളൊക്കെ ഇട്ടാ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വെച്ചിട്ടുണ്ട്.
അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച മീൻ എടുത്തിട്ട് നമുക്കത് വറുക്കാനിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് അച്ചാറിടുമ്പോൾ എപ്പോഴും നല്ലെണ്ണ മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാനിവിടെ എടുത്തത് പവിത്രം നല്ലെണ്ണയാണ്. അപ്പോൾ എണ്ണയിലാണ് അധികം ഉണ്ടാക്കേണ്ടത്. നമ്മുടെ പാത്രമൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണയാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ചൂടായി വരട്ടെ. എണ്ണയ്ക്കും നന്നായി ചൂടായിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മീനിനെ കുറച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഇനി ഒരു വട്ടം കൂടി വറുക്കാനുള്ള മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ മൊരിയാനും പാടില്ല, അന്ന വേവും വേണം. ആ രീതിയിൽ വേണം വറുത്ത് കോരിയെടുക്കാം കേട്ടോ. മീനെല്ലാതും വറുത്ത് വരുമ്പോഴേക്കും നമ്മളിത് ചൂടാക്കി വെച്ച കടുകും ഉലുവയുണ്ടല്ലോ, അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. മീനെല്ലാതും മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്താം. മീനെല്ലാതും ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത മീനും കൂടി ഇട്ട് കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് മീനും കൂടി നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതേപോലെ തന്നെ ചൂടായിട്ട് വരട്ടെ. നല്ല പോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പോലെ മൊരിയാനും പാടില്ല, നന്നായിട്ട് വേവും വേണം. അപ്പോൾ നമുക്ക് ഇതൊക്കെ നന്നായി വെന്ത് വരട്ടെ. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ട മീനിത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു നമുക്ക് പാത്രത്തിലേക്കൊന്ന് പകർത്തി വെക്കാം കേട്ടോ. വറുത്ത് കോരി വെച്ച ബാക്കിയുള്ള എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാറിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ അത്യാവശ്യത്തിന് എണ്ണയുണ്ട് ബാക്കി. അപ്പോൾ നമുക്ക് പോരായി വരാണെങ്കിൽ മാത്രം ഒന്ന് ചൂടാക്കി ഒഴിക്കണം എന്നുള്ളൂ. അപ്പോൾ നമുക്ക് പോവാം, ഇതെങ്ങനെയാണ് ശരിയാക്കണമെന്ന് നോക്കാനായിട്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലൊക്കെ നമ്മുടെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം അതും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുക്കണത് നമുക്ക് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടി വരട്ടെ. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി നന്നായി കൊടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് ഇതാക്കിയോളൂ. അപ്പോൾ നമുക്കിത് ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണം.
ഉള്ളി ഇഞ്ചി നമ്മുടെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്നും കൂടി ഒന്ന് വാടട്ടെ കേട്ടോ. നമ്മുടെ ഇഞ്ചി എല്ലാതും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും വാടിയിട്ടുണ്ട്. വെളുത്തുള്ളി നമുക്കിതുപോലെ ഒന്ന് വെറുതെ ഒന്ന് വാട്ടിയെടുത്താൽ മതി. കാരണം ഈ അച്ചാറിൻ്റെ ഒപ്പം നമുക്ക് ഈ വെളുത്തുള്ളിയൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. പുളിയും ഉപ്പും എരിവൊക്കെ കൂടിയിട്ടിട്ടാ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊടികളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതെല്ലാം അതും ഒരുമിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റവിൻ്റെ തീയൊക്കെ നമ്മൾ കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ എല്ലാ പൊടികളും ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്കിതുപോലെ തന്നെ. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ വീണ്ടും ഒന്നും കൂടി നല്ല പോലെ ഈ മുളകൊക്കെ അതിലേക്ക് പിടിക്കാനായിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുളകും മീനും എല്ലാതും കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു പാത്രം നിറച്ച് ഞാൻ ചൊറുക്കെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചൊറുക്ക് ഒഴിച്ച് കൊടുക്കാം. ചൊറുക്ക് ഒഴിച്ചേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്നൊന്നും നാശാവാണ്ടിരിക്കാനാണ് കേട്ടോ. പൂപ്പലൊന്നും വരില്ല. അപ്പോൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളയ്ക്കണ വരയ്ക്ക് നമുക്കൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മീനിലേക്ക് കുറച്ച് എണ്ണ കുറവാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് എണ്ണ കുറവാണെങ്കിൽ കുറച്ചൊന്ന് ചൂടാക്കി ഒഴിച്ചാൽ മതി. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. ഞാൻ ദേ കുറച്ച് എണ്ണ എടുത്തിട്ട് ദേ ചൂടാക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പുളിയുള്ളത് കൊണ്ട് പുളിയാണ് എപ്പോഴും മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണേ. 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് ഒഴിച്ച് വെച്ച എണ്ണയൊക്കെ നല്ല പോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആ മീൻകൂട്ടിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ എണ്ണയ്ക്കും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്നും കൂടി സ്റ്റൗവൊക്കെ ഒന്ന് ഓണാക്കാം കേട്ടോ. തീ എപ്പോഴും കുറവിലിടാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മൾ ഈ അച്ചാറ് നല്ല പോലെ ചൂടാറിയതിന് ശേഷം വേണം കുപ്പിയിലാക്കാനായിട്ട്. പിന്നെ പ്രത്യേകിച്ച് നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലുകുപ്പി ഉണ്ടെങ്കിൽ ചില്ലുകുപ്പിയിലാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി പ്ലാസ്റ്റിക് അതില്ലാത്തവർ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ അത് നന്നായി ഉണക്കി അതിൽ വെള്ളമൊക്കെ ഉള്ളത് തുടച്ചെടുത്തതിന് ശേഷം വേണം ഇത് കുപ്പിയിലാക്കാനായിട്ട് കേട്ടോ. നമ്മുടെ അച്ചാറിലേക്ക് നമ്മൾ നേരത്തെ പൊടിപ്പിച്ച് വെച്ച കടുകും ഉലുവയും കൂടിയിട്ട് ഞാൻ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നത് നമുക്കൊരു നല്ലൊരു മണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്വാദിഷ്ടമായ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ഒന്ന് അടിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.